കാസർഗോഡ് കരിന്തളം കോളേജിലെ വ്യാജരേഖ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണല്ലോ. കേസിൽ SFI മുൻ നേതാവ് കെ വിദ്യ മാത്രമാണ് പ്രതിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായും കേരളം ഒട്ടാകെ ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു SFI നേതാവ് കെ വിദ്യയുടെ, മുൻ SFI നേതാവ് കെ വിദ്യയുടെ വ്യാജരേഖ സമർപ്പിക്കൽ കേസ്. ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ കോടതിയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത് കോടതിയുടെ കണ്ടെത്തൽ ഈ വ്യാജരേഖ ഉണ്ടാക്കുവാൻ കെ വിദ്യയ്ക്ക് മറ്റൊരു സഹായി ഉണ്ടായിരുന്നില്ല, കെ വിദ്യ ഒറ്റയ്ക്കായിരുന്നു ഈ വ്യാജരേഖ ഉണ്ടാക്കിയത് എന്നൊരു കണ്ടെത്തലിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കെ വിദ്യ ഈ കേസ് നടക്കുന്ന സമയത്ത് തന്നെ, ചോദ്യം ചെയ്യലിന്റെ സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യം, തനിക്ക് മറ്റൊരു സഹായി ഉണ്ടായിരുന്നില്ല, താൻ ഒറ്റയ്ക്ക് മൊബൈൽ ഫോണിൽ ഇത്തരത്തിലുള്ള ഒരു വ്യാജരേഖ ഉണ്ടാക്കുകയായിരുന്നു. തന്റെ സുഹൃത്ത്, അതായത് രണ്ടാം സ്ഥാനക്കാരിയായ സുഹൃത്തിനെ തോൽപ്പിക്കുവാൻ വേണ്ടി ഇത്തരത്തിലൊരു വ്യാജരേഖ ചമയ്ക്കുകയായിരുന്നു. താൻ ഒറ്റയ്ക്കാണ് ഇത്തരത്തിലൊരു വ്യാജരേഖ ചമച്ചത്. ഈ വ്യാജരേഖ ചമയ്ക്കുകയും പിന്നീട് മൊബൈൽ ഫോണിൽ കോപ്പി എടുക്കുകയുമായിരുന്നു. പിന്നീട് അട്ടപ്പാടി അഗളിയിലെ കോളേജിൽ അവിടെ ആദ്യം ഇത് സമർപ്പിക്കുകയായിരുന്നു. പിന്നീട് കരിന്തളം കോളേജിൽ സമർപ്പിച്ചു. 2022 ജൂൺ മുതൽ 2022 ജൂൺ മുതലാണ് കരിന്തളം കോളേജിൽ വിദ്യ ജോലിക്കായി പ്രവേശിക്കുന്നത്. തുടർന്ന് 12 പേരടങ്ങിയ അഭിമുഖത്തിൽ നിന്നും വിദ്യയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. വിദ്യയെ തിരഞ്ഞെടുത്തതിന് പ്രധാന കാരണം ഈ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് തന്നെയായിരുന്നു എന്നതായിരുന്നു KP. എന്നാൽ പ്രധാനമായും ഈ അന്വേഷണ സമയത്തൊക്കെ തന്നെയും ഉയർന്നു വന്ന ആരോപണം എന്ന് പറയുന്നത് ഒരാൾക്ക് ഒറ്റയ്ക്ക് ഇത്തരത്തിലൊരു വ്യാജരേഖ സർട്ടിഫിക്കറ്റ് ചമയ്ക്കാൻ കഴിയുമോ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ കഴിയുമോ?
യെസ് ദിഷ്ണ, അത്തരത്തിലുള്ള ഒരു ചോദ്യം തന്നെയല്ലേ ഇപ്പോഴും ഉയരുന്നില്ല. പ്രത്യേകിച്ച് നീലേശ്വരം പോലീസാണ് ഇത്തരത്തിലുള്ള ഒരു കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കേസ് രജിസ്റ്റർ ചെയ്ത് 13 ദിവസം പിന്നിട്ടിട്ടും ഈ പ്രതിയെ വിദ്യയെ പിടികൂടാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഒപ്പം അഗളി പോലീസ് അവിടെ നീലേശ്വരത്തേക്ക് എത്തുകയും ചെറുവത്തൂർ ചന്ദേര പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ഒക്കെയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ആർഷയുടെ പേരുകളടക്കം പറഞ്ഞു കേട്ടിരുന്നു. ആർഷ ഇത്തരത്തിലുള്ള സഹായം നൽകി, അല്ലെങ്കിൽ SFIയുടെ മുൻനിര നേതാക്കൾ ഇത്തരത്തിലുള്ള സഹായങ്ങൾ നൽകി, CPMന്റെ ചില നേതാക്കൾ ഇത്തരത്തിലുള്ള സഹായം നൽകി എന്നുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോലീസിന്റെ ഒരു അനാസ്ഥയും SFI നേതാക്കളുടെയും CPM നേതാക്കളുടെയും ഇടപെടലും കേരളം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്തതുമാണ്. ഇവിടെയാണ് ഈ ഒരു കുറ്റപത്രത്തിൽ വിദ്യ മാത്രമാണ് പ്രതി, വിദ്യയ്ക്ക് മറ്റൊരു ബാഹ്യ സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു പരാമർശമുള്ളത്. അതുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങൾ സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഉയരാൻ തന്നെയാണ് സാധ്യത, അല്ലേ?
തീർച്ചയായും KP സൂചിപ്പിച്ച ആ ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് വസ്തുത. ഇത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ് ഒരാൾക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കുവാൻ കഴിയുമോ എന്നൊരു ആരോപണം അല്ലെങ്കിൽ ആ ഒരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് വസ്തുത. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് കെ വിദ്യ ഇത്തരത്തിൽ ഒറ്റയ്ക്കാണോ ഈ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചത് എന്ന് തുടങ്ങിയ ചോദ്യമാണ്. ഭരണാധികാരത്തിന്റെ കേന്ദ്രങ്ങൾ പലരെയും സംരക്ഷിക്കുന്നതിന് ഒരു ഉദാഹരണമാണോ ഈ കേസ് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും എന്ന രീതിയിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതിപ്പോൾ. എന്തായാലും നിലവിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. നീലേശ്വരം പോലീസ് ഹോസ്ദുർഗ് കോടതിയിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഈ കുറ്റപത്രത്തിൽ വ്യക്തമായും പറയുന്നത് ഈ വ്യാജരേഖ സമർപ്പിക്കുവാൻ കെ വിദ്യ മറ്റാരുടെയും സഹായം ഉപയോഗിച്ചിട്ടില്ല, ഒറ്റയ്ക്ക് തന്നെയാണ് കെ വിദ്യ വ്യാജരേഖ സമർപ്പിച്ചത്. കെ വിദ്യ അട്ടപ്പാടി അഗളിയിൽ വ്യാജരേഖ സമർപ്പിച്ചതിനെ തുടർന്ന് ജാമ്യത്തിൽ ഇറങ്ങിയ ഒരു പ്രതിയായിരുന്നു എന്നത് മറ്റൊരു വസ്തുത കൂടിയാണ്. അപ്പൊ ഇത്തരത്തിൽ രണ്ട് കേസുകളാണ് വിദ്യക്കെതിരെയുള്ളത്. കൂടാതെ സർക്കാരിന്റെ ശമ്പളം, ആനുകൂല്യങ്ങൾ കെ വിദ്യ കൈപ്പറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും ഈ കുറ്റപത്രത്തിൽ ഉണ്ട് എന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, Karinthalam government arts and science college പ്രിൻസിപ്പാളാണ് ഇത്തരത്തിൽ കെ വിദ്യക്കെതിരെ ഒരു പരാതി നൽകിയത് എന്നൊരു വസ്തുതയാണ്. എന്തായാലും കെ വിദ്യക്കെതിരെ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ആ കുറ്റപത്രത്തിൽ പ്രധാനമായും എടുത്തു പറയുന്നത് കെ വിദ്യ ഒറ്റയ്ക്കാണ് ഇത്തരത്തിലൊരു വ്യാജരേഖ സമർപ്പിച്ചത്.
ശരി,
എന്തായാലും ആ കാര്യത്തിൽ കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒറ്റയ്ക്ക് ഒരാൾക്ക് ഇത്തരത്തിൽ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ് KP.
Yes, ആ ചോദ്യം തന്നെയാണ് പ്രസക്തമാകുന്നത്. നീലേശ്വരം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും ചില ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഒരാൾക്ക് എങ്ങനെ ഇത്തരത്തിലുള്ള ഒരു വ്യാജ രേഖ ഇത്രത്തോളം ആധികാരികമായി ഉണ്ടാക്കാൻ സാധിക്കും? ഇങ്ങനെ ആധികാരികമായി അല്ലാത്ത രേഖകൾ ഉണ്ടാക്കി ജോലിക്ക് ചേർന്ന് വർഷങ്ങളോളം ആ ഒരു ജോലി ചെയ്യുന്നു, സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്നു, ഇത് എങ്ങനെ സാധിക്കും? അവിടെയാണ് SFI നേതൃത്വത്തിനെയും CPI നേതൃത്വത്തിനെയും ചില പേരുകൾ ഉയർന്ന് കേട്ടത്, ഇനിയും ഉയർന്ന് കേൾക്കാൻ പോകുന്നത്. ദിഷ്ണയാണ് കോഴിക്കോട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.